നമസ്കാരം. ഒരു കാലത്ത് കേരളത്തിൽ കോൺഗ്രസിന്റെ അതികായനായിരുന്ന രമേശ് ചെന്നിത്തല, സോഷ്യൽ മീഡിയയിലെ ഭാഷയിൽ പറഞ്ഞാൽ ഉസ്മാൻജി, ഇപ്പോൾ പുല്ല് വിലയാണ് രമേശ് ചെന്നിത്തലയ്ക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്തുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലെങ്കിൽ അതിനൊരു തെളിവ് കാണിച്ചു തരാം. ആദ്യം ആ തെളിവിനാസ്പദമായ വീഡിയോ നമുക്കൊന്ന് കാണാം. ഇതാ കണ്ടില്ലേ, മാധ്യമങ്ങൾ രമേശ് ചെന്നിത്തലയോട് ചോദിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ ആരായിരിക്കും യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായി വരിക എന്ന്. അപ്പോൾ മാധ്യമങ്ങളോടായി രമേശ് ചെന്നിത്തല പറയുകയല്ല, ആംഗ്യ രൂപേണ കാണിക്കുകയാണ്. അതായത് abin varkey രമേശ് ചെന്നിത്തലയുടെ സൈഡിൽ നിൽപ്പുണ്ട്. അപ്പോൾ abin വർക്കിയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് ദാ കണ്ടില്ലേ, abin വർക്കിയാണ് നമ്മുടെ ഇനി വരാൻ പോകുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ്. സത്യത്തിൽ abin varkey എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് വരേണ്ടത്. കാര്യം വൈസ് പ്രസിഡന്റായി തുടരുകയായിരുന്നു abin varkey Rahul Mamkootathil പ്രസിഡന്റായിരിക്കുന്ന സാഹചര്യത്തിൽ. സ്വാഭാവികമായും പ്രസിഡന്റിന്റെ രാജി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ സ്ഥാനം മാറുമ്പോൾ വൈസ് പ്രസിഡന്റായി നിൽക്കുന്ന ആ വ്യക്തി തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരിക എന്നതാണ് ഒരു സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൽ പാലിച്ചു പോകേണ്ട, ജനാധിപത്യപരമായി പാലിച്ചു പോകേണ്ട ചില നിബന്ധനകളിൽ ഒന്ന്. എന്നാൽ കോൺഗ്രസിനകത്ത് പെട്ടിയെടുപ്പുകാർക്കാണ് ഭാവിയുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടിയെടുക്കുവാൻ വേണ്ടി വിധിക്കപ്പെട്ടവന്മാർ വീണ്ടും വീണ്ടും ഇതുപോലുള്ള നേതൃസ്ഥാനങ്ങളിലേക്ക് വരുന്ന ഒരു ചടങ്ങ് അത് കോൺഗ്രസിൽ സ്ഥിരമായി പതിവായി കാണുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതൊന്നുമല്ല, രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന വ്യക്തിയോട് ഈ പറയുന്നത് പോലെ മാധ്യമങ്ങൾ ചോദിക്കുന്നു, ആരാണ് വരാൻ പോകുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ്, സംസ്ഥാന അധ്യക്ഷൻ എന്ന് ചോദിക്കുമ്പോൾ എടുത്തു പറയുന്ന അല്ലെങ്കിൽ ചൂണ്ടിക്കാട്ടുന്നത് abin വർക്കിയെയാണ്. ഈ ഒരു രംഗം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് kc venugopal എന്ന് പറയുന്ന കോൺഗ്രസിലെ ഒരു നേതാവിന്റെ പെട്ടിയെടുപ്പുകാരനായ OJ ജനീഷിനെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കുന്നത്. അതായത് പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ്, രമേശ് ചെന്നിത്തലയോടൊന്നും ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, രമേശ് ചെന്നിത്തലയൊക്കെ ഞങ്ങൾ എന്നേ പടിക്ക് പുറത്താക്കി. കോൺഗ്രസിൽ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന ആ ഒരു നേതാവിനോ യാതൊരു സ്ഥാനവുമില്ല, ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കോൺഗ്രസിനകത്ത് കൊടുക്കുന്നില്ല എന്ന് പറയാതെ പറഞ്ഞു വയ്ക്കുകയായിരുന്നു kc venugopal എന്ന് പറയുന്ന അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ തീരുമാനങ്ങളുടെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് abin വർക്കിയുടെ സ്വപ്നങ്ങൾക്ക് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആകാം എന്നുള്ള സ്വപ്നത്തിന് കടക്കൽ കത്തിവെച്ച അല്ലെങ്കിൽ മൂടോടെ പിഴുതു കളഞ്ഞത് സത്യത്തിൽ kc venugopal എന്ന് പറയുന്ന ആ കുതന്ത്രജ്ഞന്റെ തന്ത്രങ്ങൾ തന്നെയായിരുന്നു. എന്തായാലും ശരി, രമേശ് ചെന്നിത്തലയോട് മാധ്യമങ്ങൾ ചോദിക്കുന്നു ആരാണ് വരാൻ പോകുന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെന്ന്. രമേശ് ചെന്നിത്തല മറുപടിയായി പറയുന്നു, വരാൻ പോകുന്നത് ഈ പറയുന്ന അബിൻ വർക്കിയാണ്, നമ്മളോടൊപ്പം നിൽക്കുന്ന അബിൻ വർക്കിയാണ്. പറഞ്ഞതിന് തൊട്ടടുത്ത ദിവസം അബിൻ വർക്കിയെ തട്ടി വയലിലേക്ക്, കണ്ടത്തിലേക്ക് തെറിപ്പിച്ച ശേഷം ഇതേ കോൺഗ്രസ് തന്നെ പറയുന്നു, ഇദ്ദേഹത്തിന്റെ വാക്കുകൾ, അതായത് രമേശ് ചെന്നിത്തല അടങ്ങുന്ന നേതാക്കന്മാരുടെ വാക്കുകൾക്ക് കോൺഗ്രസിനകത്ത് യാതൊരു വിലയുമില്ല എന്ന്. ഈ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. രമേശ് ചെന്നിത്തല എന്നൊക്കെ പറയുന്ന കോൺഗ്രസിന്റെ മുന്നത്തെ അധികായന്മാരുടെയൊക്കെ കാലം കഴിഞ്ഞു. അതായത് കൂടെയുള്ളവന്റെ കാലുവാരി, കൂടെയുള്ളവന്റെ വാക്കിന് വിലയില്ലാതാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും നേതൃസ്ഥാനത്തേക്ക്, മുഖ്യമന്ത്രി കസേരയിലേക്ക്, കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ തലപ്പത്തേക്ക് കടന്നു വരുവാനുള്ള ശ്രമങ്ങൾ മാത്രമാണ്. അതാണ് പണ്ട് മുതൽക്കേ പറഞ്ഞു വെക്കുന്നത്, കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം എന്നും കടക്കൽ കത്തിവെച്ചുകൊണ്ട് കാലുവാരിക്കൊണ്ട് കയറി വരുന്നവന്മാർക്ക് എന്നും വാതിലുകളും നേതൃത്വവും അല്ലെങ്കിൽ പദവികളും തുറന്നിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളത്. Web desk RPTV.